ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കള്ളിക്കാട് മണ്ഡലം കാലാട്ടുകാവ് വാർഡിൽ ഉമ്മൻചാണ്ടി രണ്ടാം ചരമവാർഷിക സ്മൃതിയും പഠനോപകരണ വിതരണവും K P C C executive member A K Sasi ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി അലക്സ് ജെയിംസ് അധ്യക്ഷത വഹിച്ചു. ചികിത്സാ ധനസഹായം, പഠനോപകരണ വിതരണം, ഭക്ഷ്യക്കിറ്റ് വിതരണം, പത്താം ക്ലാസ്, പ്ലസ് ടു വിജയികളെ ആദരിക്കൽ തുടങ്ങിയവ ഉൾപ്പെടുത്തി വർണ്ണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് പരിപാടി നടന്നത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഗിരീഷ് കുമാർ, മണ്ഡലം പ്രസിഡന്റ് ലത, അമ്പൂരി മണ്ഡലം president advocate Sharif, Amboori U D F chairman Roy Thadikkattil, S Vijayachandran, M M Mathukutty, Jose Mathew Polakkal, Mundavankunnu Sasi, Thulaseedharan, I N T U C Kallikkad മണ്ഡലം president James, L K Kumari, block Congress vice president Gopalakrishnan, ward president Joy Melemukku തുടങ്ങിയവർ പങ്കെടുത്തു. വാർഡ് കമ്മിറ്റിയുടെ സെക്രട്ടറി ശാലിനി സ്വാഗതം ആശംസിച്ചു. മണ്ഡലം ഭാരവാഹി ജയൻ നന്ദി ആശംസിച്ചു.
കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഈ പഞ്ചായത്ത് അധികാരത്തിൽ വന്നിട്ട് ഏകദേശം അഞ്ചു വർഷം തികയാൻ പോകുന്നു. അടുത്ത അടുത്ത മാസം നമ്മുടെ ഇലക്ഷൻ പ്രഖ്യാപിക്കുകയാണ്, അടുത്ത മാസത്തോളം. ഈ പ്രാദേശികമായിട്ട് നമ്മൾ എന്ത് ചെന്ന് സംസാരിച്ചാലും ഏത് കാര്യങ്ങൾ സംസാരിച്ചാലും തീരെ ഒരു അവജ്ഞതയോടെ അല്ലെങ്കിൽ അവഗണനയോടുകൂടി ഈ ക- ഈ നാട്ടിൽ ഒന്നും ചെയ്തു തരില്ല എന്നുള്ള ഒരു വാശിയുടെ പുറത്ത് ജീവി ഏഹ് വാ- വാശിപ്പുറത്ത് ആണ് നമ്മുടെ പഞ്ചായത്തിന്റെ, നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ വാർഡിന്റെ ഒരു അവസ്ഥ കടന്നു പോകുന്നത്. നമുക്കറിയാൻ പറ്റും, നമ്മുടെ ഈ പരിസരത്ത് താമസിക്കുന്ന വ്യക്തികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും, നമ്മുടെ ഈ തൊട്ട് ബേക്കിലുള്ള ഈ എന്റെ വീടിന്റെ ഫ്രണ്ടിലുള്ള ഈ ലൈറ്റ് ഒരു മാസങ്ങളോളം ഈ കണ്ടത്തിട്ട ഭാഗത്തുള്ള ലൈറ്റിനെ ഏഹ് ലൈറ്റിനെ കരുതിയും അതോടൊപ്പം തന്നെ മറ്റ് ഈ നാടിന്റെ ആവശ്യങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ ഈ ഇങ്ങോട്ട് വരുമ്പോഴുള്ള ബഡ് സ്കൂള്, ബഡ് സ്കൂളിന്റെ സൈഡിൽ നിന്ന ചവറ്, ആ പിന്നെ കാട് പിടിച്ചിരുന്ന സ്ഥലം, ഇ- ഇതിന്റെ പേരിൽ ഏകദേശം ഒരു പത്ത് പന്ത് പത്ത് പന്ത്രണ്ട് പ്രാവശ്യമെങ്കിലും പഞ്ചായത്തിൽ കയറി ഇറങ്ങി അധികാരികളെ ബോധിപ്പിച്ചതാണ്. ഭാഗ്യം കൊണ്ട് നമുക്കിപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പം ഇപ്പൊ നമുക്ക് അപകടം കൂടാതെ നമുക്കിപ്പോ ഇങ്ങോട്ട് വരാൻ സാധിക്കുന്നുണ്ട്. കാര്യം അവിടെ ആ കാടില്ല.
അപ്പോൾ ഈ ലൈറ്റ് ഇവിടെ ഏറ്റവും കൂടുതലും ഇപ്പം പിന്നെ നമ്മൾ ഉദ്ഘാടകനെ കുറിച്ച് കൂടുതൽ സംസാരിക്കും. ഏറ്റവും കൂടുതൽ നമുക്ക് നമ്മൾ ഇന്ന് ഭയക്കുന്ന ഒരു കാര്യം വന്യജീവി പിന്നെ വന്യജീവികളുടെ പ്രശ്നം. ഒരു കൃഷി ചെയ്യാൻ നിവർത്തിയില്ല. അതുപോലെ തന്നെ ഒരു നമ്മ- നമ്മുടെ ജീവിത പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു കാര്യം ചെയ്യാൻ പോലും നമുക്ക് സാധിക്കും സാ- സാധിക്കും സാധിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആധികാരികമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അവഗണനയോടുകൂടി പെരുമാറുന്ന ഒരു പഞ്ചായത്ത് സമിതിയെ, പഞ്ചായത്തിന്റെ ഭരണകർത്താക്കൾക്കെതിരെ ശക്തമായിട്ട് പ്രതിഷേധിക്കാനും കൂടെ ഈ യോഗം ഞാൻ ഉപയോഗിക്കുകയാണ്.
പറഞ്ഞതുപോലെ വളരെ പ്രതികൂലമായൊരു കാലാവസ്ഥയാണ്. എത്രയും പെട്ടെന്ന് ഈ യോഗം അവസാനിപ്പിക്കണമെന്ന് ഞാനും അഭ്യർത്ഥിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു നല്ലൊരു പ്രസംഗത്തിന് ഞാൻ തയ്യാറാകുന്നില്ല. നമ്മളിപ്പോഴും ഈ കൂട്ടായ്മ വെച്ചത് തന്നെ നമ്മുടെ ആദരണീയനായ അന്തരിച്ച മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയല്ല, അദ്ദേഹം കേരളത്തിൻ്റെ ദൈവതുല്യനായ ഒരു അവതാര മനുഷ്യനായിരുന്നു എന്ന് വിശേഷിപ്പിക്കുന്നതാണ് ശരി. അദ്ദേഹത്തിൻ്റെ കൂടെ നാമധേയത്തിലാണ് ഇന്ന് ഈ യോഗം ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഇവിടെ അലക്സ് ഒരുപാട് വിഭവങ്ങൾ സമാഹരിച്ചു വെച്ചിട്ടുണ്ട്. നമുക്കത് കാണുമ്പോൾ നിസ്സാരമായിട്ട് തോന്നുമെങ്കിലും അത് അലക്സിൻ്റെ ഒരു ഒറ്റയാൻ പോരാട്ടമല്ല, ഒരു ഒറ്റയാൻ സംഘാടനമാണ്. എനിക്ക് അത്ഭുതം തോന്നുന്നു, ഇത്രയധികം വിഭവങ്ങളിവിടെ സംഘടിപ്പിക്കുന്നതിന് എത്രയോ ദിവസത്തെ അധ്വാനമുണ്ടായിരുന്നു. അലക്സ് ഒരു വലിയ എം എൽ എ, എം പിയോ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റോ ജനപ്രതിനിധിയല്ല. സാധാരണ നാട്ടിലുള്ള കോൺഗ്രസിൻ്റെ ഒരു ബ്ലോക്ക് സെക്രട്ടറി എന്നുള്ളതിനപ്പുറത്ത് വലിയ സ്ഥാനങ്ങളൊന്നുമില്ല. ഇത് ഇന്നും ഇന്നലെയോ തുടങ്ങിയതല്ല അലക്സിൻ്റെ ഈ ഒരു സ്വഭാവം. കോവിഡ് കാലത്ത് ഈ പ്രദേശത്തുള്ള എത്രയോ പേർക്ക് അലക്സിൻ്റെ സേവനം ഉപകാരപ്പെട്ടു എന്നുള്ളതിന് നമ്മളൊക്കെ ദൃക്സാക്ഷിയാണ്. ഇവിടെ നമുക്ക് അധികാരവും സ്വാധീനതയും പദവിയുമൊക്കെ മറ്റുള്ളവർക്ക് പങ്കിടുക, ഉപകാരപ്രദമാക്കുക, അതാണ് ഏറ്റവും വലിയ സേവനം എന്ന് പറയുന്നത്. സേവനം മാത്രമല്ല, അതാണ് ഒരു ദൈവികമായ പ്രവൃത്തി കൂടെയാണത്. കിട്ടുന്ന അധികാരത്തെ സമൂഹത്തിന്, അവശത അനുഭവിക്കുന്നവർക്ക്, അർഹതപ്പെട്ടവർക്ക് വേണ്ടി പങ്കിടുക, ഉപയോഗിക്കുക. അത് എല്ലാവർക്കും തോന്നുന്ന, പൊതുപ്രവർത്തനത്തിലുള്ള എല്ലാവർക്കും തോന്ന തോന്നാത്ത ഒരു മാനസികമായിട്ടുള്ള ഒരു താല്പര്യമാണ്. അങ്ങനെയുള്ളൊരു മഹാനായ വ്യക്തിയായിരുന്നു ഉമ്മൻചാണ്ടി സാർ. അദ്ദേഹം വഹിച്ച പദവി, ആ പദവി ഒരിക്കലും അദ്ദേഹത്തിനൊരു അലങ്കാരമായിരുന്നില്ല.
ആ പദവി അത് സമൂഹത്തിന് വേണ്ടി സമൂഹത്തിന് വേണ്ടി പങ്കിടുവാൻ തൻ്റെ അധികാരവും സ്വാധീനതയും അതൊക്കെ സമൂഹത്തിന് വേണ്ടിയുള്ളതാണ് എന്നുള്ള ഒരു വിശ്വാസത്തിൽ രാഷ്ട്രീയ പ്രവർത്തകനായും എം എൽ എ ആയും മന്ത്രിയായും മുഖ്യമന്ത്രിയുമൊക്കെ ആയിരുന്ന ജനങ്ങൾക്ക് കാണിച്ച് കാട്ടിക്കൊടുത്ത ഒരു മഹാനായ മനുഷ്യനായിരുന്നു ഉമ്മൻചാണ്ടി സാർ.
ഇതൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇന്ന് അലക്സിന്റെ നേതൃത്വത്തിൽ ബാഗ് കൊടുക്കുന്നു, ബുക്ക് കൊടുക്കുന്നു, പച്ചക്കറി കിറ്റും ഉണ്ടല്ലേ? പച്ചക്കറി കിറ്റ് വരെ. അതായത് വെറൈറ്റിയാണ്, വിവിധ തരത്തിലുള്ള സാധനങ്ങൾ. അതുപോലെ നാലഞ്ച് പേർക്ക് ചികിത്സാധന സഹായം കൊടുക്കുന്നു. എൻ്റെ അടുത്ത് ഈ പരിപാടി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഉമ്മൻചാണ്ടി സാറിന്റെ പേരിൽ, ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ ആ, സംസ്ഥാന ഫാക്കൽറ്റിയൊക്കെയാണ് അലക്സ്. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നടത്തുമ്പോൾ സ്വാഭാവികമായിട്ട് അത്യാവശ്യം ഒരു നാലഞ്ച് പേർക്കെങ്കിലും കുറച്ച് തുകയായാലും അഞ്ഞൂറെങ്കിൽ അഞ്ഞൂറ്, ആയിരമെങ്കിൽ ആയിരം ചികിത്സാധന സഹായം കൂടി കൊടുക്കണം. കാരണം പാവപ്പെട്ടവരാണേ. ഈ മഴയത്ത് ഇന്നലെ രണ്ടു മൂന്ന് ദിവസം കൊണ്ടേ തോരാത്ത മഴ, ആ തോരാത്ത മഴയിൽ അത്യാവശ്യം മരുന്ന് വാങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ജീവിക്കുന്ന കുറെ പാവങ്ങളുണ്ട്. അഞ്ചല്ല, അൻപതല്ല, അഞ്ഞൂറ് ചിലപ്പം കാണും. പക്ഷേ അഞ്ചു പേർക്ക് കൊടുക്കാൻ കഴിഞ്ഞെങ്കിൽ അഞ്ചു പേർക്ക് കൊടുക്കാം. ആ ഒരു ഒരു കാര്യം ചെയ്തതിൽ അലക്സിനെ ഞാൻ അഭിനന്ദിക്കുന്നു.
ഉമ്മൻചാണ്ടിയുടെ ദീപ്തമായ ഓർമ്മദിനം അലക്സും കൂട്ടരും അവിസ്മരണീയമായി മാറ്റി എന്നുള്ളതാണ് ഈ പരിപാടിയുടെ പ്രത്യേകത.